നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് വിജയകരമായി നേതൃത്വം നൽകിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ച് shashi tharoor MP എഴുതിയ ലേഖനം പങ്കുവച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസ്. The ഹിന്ദുവിൽ തരൂർ എഴുതിയ lessons from operation sindoor's global outreach എന്ന പേരിലുള്ള ലേഖനത്തിലാണ് മോദിയെ തരൂർ പുകഴ്ത്തുന്നത്. തരൂർ കോൺഗ്രസിൽ നിന്ന് ബിജെപിയിൽ പോകുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് പുതിയ സംഭവ വികാസം. പ്രധാനമന്ത്രിയെ വാഴ്ത്തിയുള്ള തരൂരിന്റെ തുടർ പ്രസ്താവനകൾക്ക് എതിരെ സംസ്ഥാന കോൺഗ്രസ് നേതാക്കൾ വിമർശനമുയർത്തിയിരുന്നു. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ജയത്തോടെ കോൺഗ്രസ് തിളങ്ങി നിൽക്കുമ്പോൾ ചർച്ചയാകുന്നത് പ്രചരണത്തിലെ തരൂരിന്റെ അസാന്നിധ്യമാണ്. തന്നെ ആരും ക്ഷണിച്ചില്ലെന്ന് തരൂർ പറഞ്ഞപ്പോൾ ക്ഷണിക്കേണ്ട ആവശ്യമുണ്ടോ എന്നായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ ചോദ്യം. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനായി US, Brazil, പനാമയടക്കമുള്ള 5 രാജ്യങ്ങളിലേക്ക് പോയ പ്രതിനിധി സംഘത്തലവനായ തരൂരിന്റെ മോദിയെ പ്രശംസിച്ചുള്ള പ്രസ്താവനകൾ പാർട്ടിയെ ചൊടിപ്പിച്ചിരുന്നു. ബിജെപിയുടെ പബ്ലിസിറ്റി സ്റ്റണ്ടിന് സൂപ്പർ വക്താവായി ചമയുകയാണ് തരൂരെന്നും വിമർശനം ഉയർന്നു. ഇതോടെയാണ് തരൂർ ബിജെപിയിലേക്ക് ചേക്കേറുകയാണെന്ന അഭ്യൂഹങ്ങൾ പരന്നത്. എന്നാൽ താൻ അത്തരത്തിലുള്ള ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്ന് തിരുവനന്തപുരം MP വ്യക്തമാക്കി. കോൺഗ്രസിലെ ചില നേതാക്കളുമായുള്ള അഭിപ്രായ വ്യത്യാസം മാത്രമാണെന്ന് പറഞ്ഞ് പാർട്ടിക്കുള്ളിലെ സംഘർഷത്തെ ലഘൂകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ 16 വർഷമായി പാർട്ടിയോടും അതിന്റെ പ്രത്യയശാസ്ത്രത്തോടും കൂറു പുലർത്തുന്ന വ്യക്തിയാണ് താനെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. കേന്ദ്രം നിയോഗിച്ച വിദേശ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായെങ്കിലും താനിപ്പോഴും പ്രതിപക്ഷ പാർട്ടി അംഗമായി തുടരുന്നുവെന്നും ഇന്ത്യയെ ലോകത്തിനു മുന്നിൽ പ്രതിനിധീകരിക്കുന്നതായിരുന്നു ശ്രദ്ധ ഊന്നിയതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധി അടക്കം ഹൈക്കമാൻഡ് നേതാക്കളുമായി അടുത്തിടെ ചർച്ച നടത്തിയെങ്കിലും തരൂരിന്റെ പാർട്ടിയിലെ ഭാവി പരിപാടികളിൽ വ്യക്തതയായില്ല. ലേഖനത്തിൽ തരൂർ പറയുന്നത് ഇങ്ങനെയാണ്: ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള നയതന്ത്ര ഇടപെടൽ ദേശീയമായ നിശ്ചയദാർഢ്യത്തിന്റെയും ഫലപ്രദമായ ആശയവിനിമയത്തിന്റെയും നിമിഷങ്ങളായിരുന്നു. മോദിയുടെ ഊർജം, ചലനാത്മകത, ഇടപെടൽ തുടങ്ങിയവ ആഗോളവേദിയിൽ ഇന്ത്യക്ക് ഒരു പ്രധാന ആസ്തിയായി തുടരുന്നു. ഒന്നിച്ചു നിന്നാൽ ഇന്ത്യക്ക് അന്താരാഷ്ട്ര വേദികളിൽ വ്യക്തതയോടും ബോധ്യത്തോടും കൂടി ശബ്ദം ഉയർത്താൻ കഴിയുമെന്ന് ഇത് ബോധ്യപ്പെടുത്തിയെന്നും തരൂർ അഭിപ്രായപ്പെട്ടു. 2025 ഏപ്രിൽ 22-നുണ്ടായ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ അനന്തരഫലങ്ങളും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യയുടെ ശക്തമായ പ്രതികരണവും രാജ്യത്തിന്റെ വിദേശ നയത്തിൽ ഒരു നിർണായക വഴിത്തിരിവായി എന്ന് തരൂർ ലേഖനത്തിൽ പറയുന്നു. സൈനിക നടപടി അനിവാര്യമായിരുന്നു. തുടർന്നുള്ള നയതന്ത്ര ഇടപെടലുകൾ ആഗോള ധാരണകളെ രൂപപ്പെടുത്തുന്നതിലും അന്താരാഷ്ട്ര പിന്തുണ ഏകീകരിക്കുന്നതിലും ഒരുപോലെ നിർണായകമായിരുന്നു. ഐക്യത്തിന്റെ ശക്തി, വ്യക്തമായ ആശയവിനിമയത്തിന്റെ ഫലപ്രാപ്തി, മൃദുശക്തിയുടെ തന്ത്രപരമായ മൂല്യം, സുസ്ഥിരമായ പൊതുനയതന്ത്രത്തിന്റെ അനിവാര്യത എന്നിവ ഇത്തരം സങ്കീർണമായ ആഗോള പരിതസ്ഥിതിയിൽ ഇന്ത്യക്ക് മാർഗനിർദ്ദേശ തത്വങ്ങളായി വർത്തിക്കുമെന്ന് തരൂർ അഭിപ്രായപ്പെട്ടു. ആഭ്യന്തര രാഷ്ട്രീയ ഭിന്നതകൾ മാറ്റിവെച്ച് ദേശസുരക്ഷ, ഭീകരതയെ നേരിടൽ എന്നിവയിൽ രാജ്യം ഒറ്റക്കെട്ടാണെന്ന് തെളിയിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യത്തിന്റെ നിലപാട് ലോകത്തെ അറിയിക്കാനായി വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്ത വിശ്വാസങ്ങളിൽ നിന്നുള്ള പാർലമെന്റ് അംഗങ്ങൾ ഉൾപ്പെടുന്ന പ്രതിനിധി സംഘങ്ങളുടെ സംഘടന ശക്തമായ ഒരു സന്ദേശമായിരുന്നുവെന്ന് തരൂർ പറഞ്ഞു.